ഷൊർണൂർ നഗരസഭയിൽ റോഡിന്റെ റീടാറിംഗിൽ വൻ അഴിമതി എന്നാരോപിച്ച് ഒന്നാം വാർഡ് ബി ജെ പി പ്രവർത്തകർ രംഗത്ത്. കണയം കൈനിപ്പാലം മുതൽ ശ്രീകുറുമ്പക്കാവ് ക്ഷേത്രം വരെയുള്ള റോഡിന്റെ റീടാറിംഗിലാണ് വൻ അഴിമതിയെന്ന് ആരോപണം. വർഷങ്ങളായി വാർഡ് സഭകളിൽ നിരന്തരം ഉന്നയിക്കുന്ന റോഡിന്റെ അറ്റകുറ്റപ്പണികൾ തീർത്ത് മൂന്ന് ദിവസം മുൻപാണ് ജനങ്ങൾക്കായി പാത തുറന്നുകൊടുത്തത്. ഇരുപത് ലക്ഷം രൂപ ചിലവഴിച്ച് ചെയ്ത റോഡുകളിലൂടെ ഭയാശങ്കയോടുകൂടിയാണ് ജനങ്ങൾ വാഹനമോടിക്കുന്നത്. ജനദ്രോഹപരമായ ഇത്തരം പ്രവർത്തികൾ ചെയ്യുന്നവർക്കെതിരെ നിയമ നടപടി സ്വീകരിച്ച് കരാറുകാരന്റെ ലൈസൻസ് റദ്ദു ചെയ്യണമെന്നും കേടുവന്ന റോഡുകൾ എത്രയും പെട്ടെന്ന് തന്നെ ഗുണനിലവാരത്തോടു കൂടി ശരിപ്പെടുത്തണമെന്നും അല്ലാത്ത പക്ഷം വലിയ സമരപരിപാടികളുമായി മുന്നോട്ട് പോകുമെന്നും ബി ജെ പി പ്രവർത്തകർ അറിയിച്ചു.
നമ്മുടെ ഷൊർണൂർ മുനിസിപ്പാലിറ്റിയിലെ ഒന്നാം വാർഡിലെ റോഡ് ടാറിങ്ങിന്റെ ഗുണനിലവാരമാണ് ഈ കണ്ടുകൊണ്ടിരിക്കുന്നത്. റോഡ് ടാർ ചെയ്ത് ഏഹ് ജനങ്ങൾക്കായി ഗതാഗത യോഗ്യമാക്കി തുറന്നു കൊടുത്തു. ഇരുപത് ലക്ഷം രൂപ ചെലവഴിച്ച് നേരെയാക്കിയ റോഡിന്റെ അവസ്ഥ ഇന്നത്തെ അവസ്ഥയാണിത്. രണ്ട് ദിവസത്തിന് ശേഷം കാണുന്ന അവസ്ഥയാണിത്. ഇത്തരത്തിലാണ് റോഡിന്റെ ടാ- ടാറിങ് പല സ്ഥലങ്ങളിലും ഉള്ളത് എന്നുള്ളതാണ് നമ്മൾ അറിയാൻ സാധിച്ചത്. നമുക്കറിയാൻ സാധിച്ചത് ഏ, ഇതൊരു പകൽക്കൊള്ള എന്ന രീതിയിലാണ്. ഇതൊക്കെ ഈ പുല്ലുവായ മടക്കുന്ന രീതിയിലാണ് ഈ ടാറൊക്കെ എടുക്കാൻ സാധിക്കുന്നത്. കണ്ടോ, ഇത്തരത്തിൽ അടർന്നടർന്ന് പോരുന്ന രീതിയിലാണ് പണി നടത്തിയിരിക്കുന്നത്. ജനങ്ങൾ നടക്കുമ്പോൾ തന്നെ വീഴുന്ന ഒരു അവസ്ഥയാണ്. ഒരു ബൈക്ക് സ്റ്റാൻഡിട്ട് റോഡിന് നിർത്തി കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ ആ ബൈക്ക് മറിഞ്ഞു വീഴുന്നു. തീരെ ഉറപ്പില്ലാത്ത രീതിയിൽ, തീരെ ഗുണനിലവാരമില്ലാത്ത രീതിയിലാണ് പല ഏരിയകളിലും ഇത്തരത്തിലുള്ള റോഡുകൾ. ഏഴാമ്പൽ കാത്തിരിക്കുന്നത് പോലെ വർഷങ്ങളോളം ഈ വാർഡ് സഭകളിലും മറ്റു മീറ്റിങ്ങുകളിലും ജനങ്ങൾ ഉന്നയിച്ചിട്ടുള്ള അതിന്റെ അടിസ്ഥാനത്തിലാണ് ഈ റോഡ് നേരേക്ക് കൊടുത്തിരിക്കുന്നത്. ഈ നേരേക്ക് തന്ന റോഡിന്റെ ഇന്നത്തെ അവസ്ഥയാണ് ഇപ്പോൾ ഈ കാണുന്നത്. നാൽപ്പത്തെട്ട് മണിക്കൂറിനുള്ളിൽ സത്വര നടപടികൾ സ്വീകരിക്കും, ഏത് റോഡ് കംപ്ലൈന്റ് ഉണ്ടെങ്കിലും എന്ന് ഏഹ്, ബഹുമാനപ്പെട്ട ഏഹ്, വകുപ്പ് മന്ത്രി തന്നെ പുറപ്പെടുവിച്ച ഈ കാലത്ത് പുതിയതായി പണിത റോഡ് നാൽപ്പത്തെട്ട് മണിക്കൂർ നിൽക്കുന്നില്ല. ഇതിന് എന്ത് നടപടിയാണ് ഇത്തരം ഉത്തരവാദിത്തപ്പെട്ടവർ സ്വീകരിക്കുക എന്നുള്ളത് കൂടി ജനങ്ങൾക്കൊന്ന് അറിയാൻ താല്പര്യമുണ്ട്.